ജോണി നെല്ലൂരിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപിത ഉദ്ദേശ ലക്ഷ്യങ്ങളിലേറെയും ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ളതാണ്. നേതാക്കൾ പുറത്തുവിട്ട രേഖകളിൽ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. പട്ടികയിൽ ഒന്നാമതായി എഴുതി ചേർത്തിരിക്കുന്നത് രാജ്യപുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ച ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്ക് ബുദ്ധമതക്കാർക്കും സിഖ് മതക്കാർക്കും നൽകി വരുന്ന എല്ലാ അവകാശങ്ങളും നൽകി അംഗീകരിക്കുക എന്നതാണ്. രണ്ടാമതായി സാമൂഹിക മാറ്റത്തിനു വേണ്ടി വിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സേവനം കാഴ്ചവെച്ച ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് തുടർന്നും സാമൂഹിക പ്രതിബദ്ധതയുള്ള സമർത്ഥരായ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനു വേണ്ട സ്വാതന്ത്ര്യവും അവകാശങ്ങളും സഹായങ്ങളും നൽകുക എന്നതാണ്. മൂന്നാമതായി ക്രൈസ്തവ മത നേതാക്കൾ ഉന്നയിച്ച കാർഷിക മേഖലയിലെ വിഷയങ്ങളാണ് ചേർത്തിരിക്കുന്നത്. കൃഷിക്കും കർഷകർക്കും ദോഷമായി നിലനിൽക്കുന്ന എല്ലാ കർഷക വിരുദ്ധ നിയമങ്ങളും നിയമനിർമ്മാണത്തിലൂടെ റദ്ദാക്കുക. സംസ്ഥാനത്തെ ജനവാസ മേഖലകളെയും കർഷകരെയും പ്രതികൂലമായി ബാധിക്കുന്ന ബഫർ സോൺ നിയമം റദ്ദാക്കുന്നതിന് ആവശ്യമായ നടപടികളും നിയമനിർമ്മാണങ്ങളും നടപ്പാക്കുക. കർഷകർക്ക് ഭീഷണിയായ വന്യമൃഗശല്യം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക. തീരദേശത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും അവരുടെ പാർപ്പിടങ്ങളെയും ദോഷമായി ബാധിക്കുന്ന തീരപരിപാലന നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുക. ദളിത് ക്രൈസ്തവരുടെ സംവരണ വിഷയത്തിൽ നീതി നടപ്പാക്കുന്നതിന് ഭരണപരമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവയാണ് പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ വ്യക്തമായിരിക്കുന്നതെന്ന് ജോണി നെല്ലൂർ പറഞ്ഞു.
ബഫർ സോൺ കേരളത്തിൻ്റെ ജനങ്ങളുടെ മുമ്പിൽ ഇന്നും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നൊരു കാര്യമാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ബഫർ സോൺ കേരളത്തെ പൂർണ്ണമായി ഒഴിവാക്കണം, അതാണ് ഞങ്ങളുടെ നിലപാട്. വന്യമൃഗങ്ങളുടെ ആക്രമണം, അനേകം ആളുകൾ മരണപ്പെട്ടു, ഇപ്പോഴും അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം കാണുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. തീരദേശ പരിപാലന നിയമത്തിൽ കാലോചിതമായ മാറ്റം, തീരദേശത്തുള്ള ആളുകളുമായി ചർച്ച ചെയ്ത് കാലോചിതമായ മാറ്റം, ആ നിയമത്തിൽ മാറ്റമുണ്ടാക്കണം.
വി അഗസ്റ്റിനാണ് പാർട്ടി ചെയർമാൻ. ജോണി നെല്ലൂരാണ് വർക്കിംഗ് ചെയർമാൻ. എറണാകുളത്തായിരുന്നു പാർട്ടി പ്രഖ്യാപനം. ജോണി നെല്ലൂരും മാത്യു സ്റ്റീഫനും അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരള കോൺഗ്രസ് ജോസഫിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഒരു പാർട്ടിയോടും അടുപ്പമില്ലെന്ന് ചെയർമാൻ വി അഗസ്റ്റിൻ പറഞ്ഞു. ഒരു പാർട്ടിയുടെ കീഴിലും പ്രവർത്തിക്കില്ല. കാർഷിക മേഖലയുടെ ഉന്നമനമാണ് പ്രധാന ലക്ഷ്യം. റബ്ബറിന് 300 രൂപ വില ലഭിക്കണം. അതിനായി എന്നും സമരരംഗത്തുണ്ടാകും. ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞത് കർഷകരുടെ വികാരം ഉൾക്കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിനോട് എതിർപ്പില്ല, പ്രത്യേക സ്നേഹവുമില്ല. ഇതുവരെ BJP നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രിയെ ആവശ്യമെങ്കിൽ ഡൽഹിയിൽ പോയി കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദിക്ക് രാജ്യത്തിനു പുറത്തും വിപുലമായ ബന്ധങ്ങളുണ്ട്. അദ്ദേഹം രാജ്യത്തിനു വേണ്ടി മികച്ച ഭരണമാണ് നടത്തുന്നത്. BJP മതമേലധ്യക്ഷന്മാരെ കാണുന്നതിൽ തെറ്റില്ല. അത് എല്ലാ പാർട്ടികളും ചെയ്യുന്നതാണെന്നും വി അഗസ്റ്റിൻ പറഞ്ഞു.